പുള്ളിക്ക് വരുന്ന ഗതികേട്. 25-ന് വന്ന് ഇവിടെ പറക്കണം, ജാനുവരി 7-ന് അവിടെ ചെന്ന്. എടാ, കൊണപ്പെടാത്ത പെന്തിക്കോസുകാരോടായി പറയുന്നത്, സമുദായക്കാരോടോ മറ്റുള്ളവരോടോ അല്ല ഞാനിപ്പോ പറയുന്നത്. സഭയിൽ വന്ന് ഞായറാഴ്ച എലി വിഷം തിന്നും പോലെ നീ തിന്നുകയല്ലേ, നിന്നോടാ ഇത് പറഞ്ഞത്. നീ വേർപാട് പാലിക്കണം, കർക്കശമായി വേർപാട് പാലിക്കണം. ദൈവത്തിന് മഹത്വം. ഇത് വേർപാടിന്റെ ഉപദേശമാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ശരിയായ സുവിശേഷം കേട്ടാൽ വേർപാടുണ്ടാകുമെന്ന്. അതാ സുവിശേഷം. അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ. ഇത് വേർപാടിന്റെ ഉപദേശമാണ്. ഓണോ ഞാൻ പെന്തിക്കോസുകാരോടാ ഇപ്പൊ പറയുന്നത് കേട്ടോ. ഇത് കട്ട് ചെയ്ത് വെച്ചാ എന്റെ പള്ളക്കടിക്കരുത്. പെന്തിക്കോസുകാരോടാ പറയുന്നത്, പെന്തിക്കോസുകാരോട്. കോസുകാരാന്നല്ലേ ഇപ്പൊ കുഴയുന്നത്. കൂട്ടം തന്നെ അമ്മാമ്മ ഓണത്തിന് നമുക്ക് തിരുവാതിര ഉണ്ടെന്ന്. പെന്തിക്കോസ് നീ ഒടുവിൽ കുഴയും കേട്ടോ. ഇവിടെ വന്ന് മേപ്പോട്ടും ഇങ്ങോട്ടും ചാടുന്ന സഹോദരി അവിടെ ചെന്ന് അല്ല അടി മറമ്പളും കൊടി പിടിച്ച് മുന്നിൽ നിപ്പോട്ട് നീയും പെന്തിക്കോസാ. എല്ലാരും പരുങ്ങുന്നേ. മിക്കവാറും 10:30 വരെ പോകുകയല്ല, 9:30 ആകുമ്പോഴേ തീരും. നോക്കിക്കോ, ഇച്ചിരി കഴിയുമ്പോൾ എല്ലാവരും എഴുന്നേക്ക് ഓരോന്നോരോന്ന് പോകും. പോകുമ്പോൾ എനിക്കറിയാം ദീനം ഉള്ളതെന്ന്. ഇത് വേർപാടിന്റെ ഉപദേശമാ, വേർപാടാ. ദൈവത്തിന് മഹത്വം. നക്ഷത്രം തൂക്കി ക്രിസ്തുമസ് കേക്കും, കേക്ക് തിന്നാച്ചായിരിക്കുന്നതെല്ലാം. വേർപാട് പാലിക്കണം. ക്രിസ്തുവിന്റെ പത്രങ്ങളായി ശോഭിക്കണം. കർക്കശമായി വേർപാട് പാലിക്കണം. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് വാവ്, പെരുന്നാള്, ശബത്ത് ഈ വക സംബന്ധിച്ച് ആരും നിങ്ങളെ ഒന്നും വിധിക്കരുത്. നിങ്ങൾക്ക് കർത്താവിന്റെ മേശയിലും ഭൂതങ്ങളുടെ മേശയിലും പങ്കുകാരാകരുത്. ജാതികൾ ബലികഴിക്കുന്ന ദൈവത്തിനല്ല, ഭൂതങ്ങൾക്കാ. നെയ്യപ്പം തിന്ന്, നെയ്യപ്പം 40-നുണ്ടാക്കിയ നെയ്യപ്പം തിന്ന് പായസം അടിച്ചു പെരുക്കി ഇവിടെ വന്ന് തിരുമേശ എടുത്ത് അവിടെ പറയാൻ തന്നെ എന്നാന്നറിയാമല്ലോ, ഭാഷ പ്രാർത്ഥിക്കണം. അതിന് നന്നായിട്ട് പറയാ, ഭാഷ പ്രാർത്ഥിക്കണം. എന്നാ വരും എന്നാന്നറിയാൻ പറ്റില്ല, വയറ്റിനകത്ത് ഉരുണ്ട് കയറുന്നെന്ന്. ഇതെല്ലാം വാരി വലിച്ച് തിന്ന് പുറക്കണം, ഇനിയും കയറും, ഉരുണ്ട് കയറുകയല്ല. നാളൊരു തള്ള എന്നോട് പറഞ്ഞു, ശരിക്ക് പ്രാർത്ഥിക്കുക, എന്നാ അമ്മ അസുഖം എന്നാന്നറിയാലോ, പുറം തെറുത്ത് കയറുന്നെന്ന്. അതെന്നാ രോഗമാണെന്ന് എനിക്കിതുവരെ പിടി കിട്ടിയില്ല. അമ്മയുടെ ഭാഷയാ പുറം തെറുത്ത് കയറുന്നെന്ന്. കയറും തള്ള, ഇനിയും തെറുത്ത് കയറും. നീ ആവശ്യമില്ലാത്തടത്തെല്ലാം ചെന്ന് തലയിടുകയും വേർപാട് പാലിക്കാതിരുന്നാൽ ഇനിയും തെറുക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്നാൽ വേർപാട് പാലിക്കുന്ന ദൈവമക്കൾക്ക് വിടുതലാ.
ദൈവത്തിന് മഹത്വം. ആമേൻ. വേർപാട് പാലിക്കുന്ന നിനക്കും നിന്റെ സന്തതിക്കും വിടുതല. ശരിയായ സുവിശേഷം കേട്ടാൽ കർക്കശമായ വേർപാട് പാലിക്കണം. അതെ, ഞാൻ ഇടയ്ക്ക് കയറി ഇത്രയും സുവിശേഷ യോഗമായതുകൊണ്ട് ഇത് പറയാതിരിക്കാനൊക്കത്തില്ല, കുഴപ്പമില്ലല്ലോ. ഇതല്ലേ പറയണ്ടേ? ഇതാ പറയേണ്ടത്. ദൈവത്തിന് മഹത്വം. ഇനി നമ്മൾ വായിച്ച കുറുവാക്യത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്കതിനെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കാം. ഒന്നുകൂടെ വായിച്ചാട്ടെ സഹോദരിമാര്. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 36-ാം വാക്യമാണല്ലോ വായിച്ചത്. വായിച്ചോ, വായിച്ചോ.
യേശു ആ വാക്ക് കാര്യമാക്കാതെ
യേശു ആ വാക്ക് കാര്യമാക്കാൻ ശ്രദ്ധിക്കുക. ഈ മർക്കോസിന്റെ സുവിശേഷം 4 സുവിശേഷങ്ങൾ എന്ന് പറഞ്ഞല്ലോ. സുവിശേഷം നാലില്ല, സുവിശേഷം തന്നെ 4 വിശേഷതകളാണ്. 4 പേര് 4 നിലയിലായി എഴുതിയത്. മത്തായി യഹൂദനെ ഉദ്ദേശിച്ചെഴുതി, മർക്കോസ് റോമാക്കാരെ ഉന്നം വെച്ചെഴുതി, ലൂക്കോസ് യവനായരെ ഉദ്ദേശിച്ച് എഴുതി, യോഹന്നാൻ എൻ്റെ ഭാഷ പറഞ്ഞാൽ ദൈവസഭയെ ലാക്കാക്കി എഴുതിയതാണ്. മത്തായി യഹൂദനെ ഉദ്ദേശിച്ച് എഴുതിയത് കൊണ്ട് പിതാക്കന്മാരുടെ ചരിത്രം തുടങ്ങി പറഞ്ഞു. അബ്രഹാമിന്റെ പുത്രനായി, ദാവീദിന്റെ പുത്രനായി, യേശു ക്രിസ്തുവിന്റെ വംശ. യഹൂദന്മാർക്ക് അബ്രഹാം തുടങ്ങുന്നത് വലിയ ഇഷ്ടമാണ്. എന്തോ പറഞ്ഞാലും അബ്രഹാം, അബ്രഹാം, അബ്രഹാം. അപ്പൊ അത് അവരെ പണം കണ്ടാന്നോർത്ത് പുള്ളി അങ്ങനെ തുടങ്ങിയത്. ലൂക്കോസ് ചരിത്രം പഠിച്ചയാളാ. യവനായരെ അവർക്ക് ഈ ചരിത്രം, ഇവർക്ക് ഈ പാരമ്പര്യം ഒന്നും വിഷയമല്ല, അവർക്ക് ചരിത്ര തെളിവ് വേണം. അതുകൊണ്ടാണ് ലൂക്കോസ് ശ്രീമാനായ തെയോഫിലോസെ ആദ്യം മുതൽ കണ്ട സാക്ഷികളും വായിച്ചേ ഒന്നിൻ്റെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ശ്രീമാനായ തെയോഫിലോസെ, ആദ്യം മുതൽ കണ്ട സാക്ഷികളും വചനത്തിന്റെ ശുശ്രൂഷന്മാരുമായവർ ഭരമേൽപ്പിച്ചതുപോലെ നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ചു വരുന്ന കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു ചരിത്രം
ആ ആ വചനത്തിലെ ശുശ്രൂഷകന്മാരുമായവർ നമ്മെ ആ ആ ഒരു ചരിത്രം ചമയ്പ്പാൻ പലരും തുനിഞ്ഞിരിക്കൊണ്ട് നിനക്ക് ലഭിച്ച വാർത്തകളുടെ നിശ്ചയം ഇന്നതെന്ന് അറിയേണ്ടതിന് അത് ക്രമമായി എഴുതുവാൻ.
അത് ക്രമമായി എഴുതുന്നത് നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചു
അപ്പൊ സൂക്ഷ്മമായി പഠിച്ചു, ആദ്യം മുതൽ പഠിച്ചു, ക്രമമായിട്ട് എഴുതി, ചരിത്രം പഠിച്ചു, അതെല്ലാം വളരെ വൃത്തിയായിട്ടാ പുള്ളി ചെയ്തേക്കുന്നത്. തന്നെയല്ല പുള്ളി ഡോക്ടറാണ്. അപ്പൊ അതിന്റെ വൈദ്യനായ പ്രിയ ലൂക്കോസ്, അപ്പൊ അതിന്റെ അറിവും ജ്ഞാനവും ഒക്കെ ഉണ്ട്. അത് വളരെ അഭിനന്ദനീയമാണ്. അപ്പം മത്തായി യഹൂദനെ ഉദ്ദേശിച്ചെഴുതി, മർക്കോസ് റോമാക്കാരെ ഉന്നം വെച്ച്, അന്നത്തെ ഭരണവും കൂടെ അവരാ റോമൻ. ലൂക്കോസ് യവനായരെ, ജാതികളെ യഹൂദന്മാർ അടയാളമൊക്കെ നോക്കുന്ന യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുന്നു എഴുതി. യോഹന്നാൻ ദൈവസഭയെ ഉദ്ദേശിച്ചെഴുതി. ദൈവസഭയ്ക്ക് ഇതൊന്നുമല്ല വിഷയം, ദൈവസഭയ്ക്ക് വചനമാണ്. അതുകൊണ്ട് ആ തുടക്കത്തിൽ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു. ആ വചനം ഇത് നമുക്ക് ആവശ്യം വചനമാണ്. എന്നാളൊരു ബഹുമാന്യ പുരോഹിതൻ പറഞ്ഞു, ഞങ്ങൾക്ക് വചനമൊന്നുമല്ല അടിസ്ഥാനം, സഭയാണ്, സഭയുടെ പാരമ്പര്യമാണ്. ദൈവമേ നമുക്ക് പ്രാർത്ഥിക്കാൻ നല്ല ബുദ്ധി ഉണ്ടാകാൻ. അല്ല എന്നാ ചെയ്യും? എല്ലാവരും പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് നല്ല ബുദ്ധി, ഇതല്ലേ അത്യാവശ്യം, വചനമല്ലേ? ഇത് വെച്ചല്ലേ നിന്നെ ന്യായം വിധിക്കുന്നത്, ഇതിൻ്റെ ഒറിജിനലല്ലേ അവിടെ ഉള്ളത്, ഇത് വെച്ചാ നിന്നെ എന്നെയും വിധിക്കുന്നത്. സ്തോത്രം. ആട്ടെ. അപ്പോൾ ഈ മർക്കോസിന്റെ സുവിശേഷം ഇത് വ്യത്യസ്തതയുണ്ട്. കാരണം നിങ്ങൾക്കറിയാം മർക്കോസിന്റെ സുവിശേഷം മറ്റ് 3 സുവിശേഷങ്ങളും 20ഉം 30ഉം അധ്യായത്തിനിടയിലുണ്ട്.
20-നും 30-നും ഇടയ്ക്കാ മറ്റ് 3 സുവിശേഷവും. യോഹന്നാന്റെ സുവിശേഷം 21 അധ്യായം 20-ന് മേളില്, മത്തായി 28 അധ്യായം, ലൂക്കോസ് 24 അധ്യായം. പക്ഷെ മർക്കോസ് 16 ഉള്ളൂ, ഒത്തിരിയില്ല. തന്നെയല്ല, ഈ മർക്കോസ് ചരിത്രമൊന്നും അധികം പറയുന്നില്ല. അല്ല, ഞാൻ പറഞ്ഞല്ലോ അധികം ചരിത്രം പറയാതിരിക്കുന്നതാ നല്ലത്. മത്തായി കുറച്ച് ചരിത്രമൊക്കെ ആദ്യം പറഞ്ഞു, അബ്രഹാം മുതലുള്ള ചരിത്രം പറഞ്ഞു. ലൂക്കോസ് ആണെങ്കിൽ നന്നായിട്ട് ചരിത്രം പറഞ്ഞ ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. യേശുവിന്റെ ജനനത്തിന് മുമ്പ് യോഹന്നാൻ സ്നാപകന്റെ ജനനവും കൂടെ പുള്ളി തെളിയിച്ചു, ചരിത്രമെല്ലാം തെളിയിച്ചു. അപ്പോൾ മർക്കോസ് ഇതൊന്നും തെളിയിച്ചില്ല. മർക്കോസ് തുടങ്ങുന്നത് സുവിശേഷം പറഞ്ഞോണ്ടോ 1-ന്റെ 1.
ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ആരംഭം.
അതല്ലേ അത്യാവശ്യം. ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ദൈവത്തിന്റെ മകൻ, നമുക്ക് ആവശ്യം സുവിശേഷമാണ്. സുവിശേഷം. ഇത് റോമാക്കാരെ ഉന്നം വെച്ചെഴുതാൻ കാര്യം, റോമാക്കാർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം ക്ഷണത്തിൽ ക്ഷണത്തിലാ, എല്ലാം പെട്ടെന്നാ. ചുമ്മാ വലിച്ചു വാരി നമ്മുടെ ആൾക്കാർ സാക്ഷി പറയുമ്പോൾ നല്ലവനും വല്ലവനും വിശ്വസ്തനും ഹാലേലൂയ ഇന്ന് കറങ്ങുക. മെനക്കേട് കേസ് ഒത്തിരിയുണ്ട്. ഞാനാണ് ഞങ്ങളുടെ ഒരു ചെറിയ കൂട്ടായ്മ തിരുവല്ല ആയതുകൊണ്ട് ഞാനേ പറയും, സഹോദരിമാരെല്ലാം സാക്ഷ്യം പറയാനുണ്ട്, എഴുന്നേക്കാൻ പറയും. എഴുന്നേക്കാൻ പെട്ടെന്ന് പറഞ്ഞോണം. പരത്തിയാ ഞാനന്നേരം ഇരുത്തും, അത് വേറൊരു വിഷയം. ആരും അങ്ങനെ പരത്താറില്ല. പിന്നെ വെളിയിൽ നിന്ന് വരുന്ന ആരെങ്കിലും പരത്തുകാനെ ഞാൻ അതിനെ പരുവത്തിന് കൈകാര്യം ചെയ്യാറുണ്ട്. മെനക്കേട് കേസ് ഒത്തിരിയുണ്ട്. ചുമ്മാ നിന്നങ്ങ് കറങ്ങുക, കുടച്ചക്കരം കറങ്ങും പോലെ. പണ്ട് ഇങ്ങനെ ഒരു തള്ള കറങ്ങി കറങ്ങിയപ്പോൾ തിരിഞ്ഞു പോയി. ഇരുന്നപ്പം വേറൊരു തള്ളയുടെ തലയിലോട്ടായിരുന്നത്. കണ്ണടച്ചാ കറങ്ങിയത്. സഭ രണ്ടായി. ഞാൻ നിർമ്മിത കഥ പറഞ്ഞതല്ല, പറഞ്ഞേച്ച് അങ്ങ് നിന്നങ്ങ് കറങ്ങി കറങ്ങിച്ച് കണ്ണടച്ചല്ലേ കറങ്ങുന്നത്. ഇരുന്നപ്പം അപ്പം മറ്റേ തള്ള പറഞ്ഞു, ഇവള് മനഃപൂർവ്വം എൻ്റെ തലേ ഇതോ നടന്ന കാര്യമാ. മെനക്കേട് അറിയാം, ഞാൻ പറയണോ? പിന്നെ അറിയാം, അറിയാം. അപ്പൊ ശ്രദ്ധിച്ചേ, ഈ മർക്കോസിന്റെ സുവിശേഷം വളരെ ചുരുക്കം അധ്യായം, 16 അധ്യായമേ ഉള്ളൂ. കാരണം ഇത് എല്ലാം ഒന്നും വിസ്തരിക്കുന്നില്ല. തുടക്കത്തില് സുവിശേഷമാണ്. ഒന്നുകൂടെ വായിച്ചാട്ട് ദൈവദാസി, 1-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം.
ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം.
യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ഇന്ന് രാത്രി എനിക്ക് നിങ്ങൾക്കും ആവശ്യം യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. സുവിശേഷം കൊണ്ട് രക്ഷപ്പെടൂ, സുവിശേഷത്താലെ മാറ്റമുണ്ടാകൂ. സുവിശേഷം വന്നെങ്കിലേ ജനം രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഒത്തിരി വലിച്ചു വാരിയൊന്നും പറഞ്ഞിട്ടില്ല. ഈ തന്നെയല്ല, ഈ മർക്കോസിന്റെ സുവിശേഷത്തിലെ ക്രിസ്തുവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നത് രാജാവായിട്ടല്ലല്ലോ, മത്തായി രാജാവായിട്ടാണ്. അതുകൊണ്ടാണല്ലോ 2-ാം അധ്യായത്തിൽ വന്ന് അവർ ചോദിച്ച ചോദ്യം, രാജാവായിട്ട് പിറന്നവൻ എവിടെ? അപ്പോൾ ഈ മർക്കോസ് രാജാവായിട്ടല്ല, ദാസനായിട്ടാ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതാണ്ട് 10-ാം അധ്യായത്തിന്റെ 45-ാം വാക്യമല്ലയോ? നമുക്കറിവുള്ള വാക്യമാ, ഒന്ന് വായിച്ചോ. 10:45.
മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല,
മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും
ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്.
അതിനാ വന്നിരിക്കുന്നത്. ആ വന്ന യേശുവിനെയാ മർക്കോസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശുശ്രൂഷിപ്പാനല്ല. ഒന്നുകൂടെ വായിച്ചേ. മനുഷ്യപുത്രൻ
മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല.
ചെയ്യിപ്പാനല്ല വന്നത്, ചെയ്യിപ്പാൻ. നമ്മളെല്ലാം ചെയ്യിപ്പിക്കുന്നവരാ. സ്തുതിച്ചാട്ടെ, സ്തുതിക്കുകയല്ല. ഒരിക്കൽ കൂടെ. ഇപ്പൊ ചില കൺവെൻഷൻ, ഞാൻ എന്നെയും കൂടെ പറഞ്ഞ കൺവെൻഷൻ അന്നിന് ചെല്ല്, ഹല്ലേലൂയ. പിന്നെ പാവം പിടിച്ച സഹോദരിമാര് പാവം അതുങ്ങളുണ്ട്. പോ അവരോർക്കുന്നതിനാ ഇയാൾക്ക് വിലക്കം വന്നതാണോ, ചാത്തം മുട്ടിയതാണോ, ഇയാളെന്ത് കൊടുക്കുക ദൈവമേ എൻ്റെ അപ്പാ, ഹല്ലേലൂയ. ഇനി താറാവ് വെള്ളത്തിൽ ചാടും പോലെ നമ്മുടെ ആരാധന. ആദ്യം ഒരു താറാവ് ചാടിയാ മതി, പുറകെ വരുന്ന താറാവ് മുഴുവൻ എന്തിനാ നീ ചാടിയ? തങ്കമ്മ ചാടിയപ്പോ പിന്നെ ഞാൻ എന്തിനാ കരക്കിക്കുന്നത്, ഞാൻ എടുത്ത് ചാടി. ഇതാണല്ലോ ആരാധന. വരുന്നവൻ വരുന്നവൻ എടുത്ത് ചാടുക. ഇത് എന്നതാണെന്നൊന്നും അറിഞ്ഞോണ്ടൊന്നുമല്ല. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് സ്തുതിച്ചാട്ടെ, പുള്ളി അനങ്ങുകയല്ല. ഒരിക്കൽ കൂടെ. അതല്ല, നമ്മളെല്ലാം ചെയ്യിപ്പിക്കുന്നവരാ. പക്ഷെ യേശു ചെയ്യിപ്പിക്കാനാ വന്നതല്ല, ദാസനായിട്ട് അവിടുന്ന് ചെയ്യുക. സ്തോത്രം. ദാസനെ പോലെ സേവയെ ചെയ്ത ദൈവത്തിൻ ദാസനെ പോലെ സേവയെ ചെയ്ത ദൈവത്തിൻ
ഏകജാതനേ.
മതി മതി. ദൈവത്തിന്റെ മഹത്വം. ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യാനാ അവിടുന്ന് വന്നത്. ഒരു ദാസനെ പോലെ, ദാസനെ പോലെ, ദാസനെ പോലെ. അതാ മർക്കോസ് എഴുതിയിരിക്കുന്നത്, ദാസനെ പോലെ. ദാസനാണോ യജമാനനാണോ കൽപ്പന കൊടുക്കുന്നേ? യജമാനനാ കൽപ്പന കൊടുക്കുന്നത്. യജമാനൻ കൊടുക്കുന്ന കൽപ്പനയെല്ലാം ദാസൻ ചെയ്യണം. അതാ ദാസൻ. ആ രൂപമായ യേശു.
ഈ മർക്കോസിന്റെ സുവിശേഷം 16 അധ്യായം മാത്രമാക്കി ഒതുക്കാൻ കാര്യം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാ പെട്ടെന്ന് വലിച്ചു വാരി പറയുന്ന ഇഷ്ടമല്ല, പരത്തുന്നതും ഇഷ്ടം. അതുകൊണ്ട് മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒന്ന് രണ്ട് പദമുണ്ട്. നിങ്ങൾ മൊത്തം ഇത് പഠിച്ചാൽ ഇങ്ങനെ ഒരു പദം ഉടനെ അങ്ങനെ കൊടുത്തേക്കുന്നത്, ഉടനെ ഉടനെ ഉടനെ. ഏതാണ്ട് ഈ സുവിശേഷത്തിൽ 16 അധ്യായം മൊത്തം പഠിച്ചാൽ 40 പ്രാവശ്യം ഉടനെ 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. 40 ഉടനെ. അതൊരു നല്ല മാതൃകയാണ്. പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഉടനെ പ്രാർത്ഥിച്ചോണം. ആ, അങ്ങനെ വേണം. ഇതിലോട്ട് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ അവർ പിന്നെ വട്ടമൊന്ന് എഴുന്നേറ്റൊന്ന് നിന്നു, പിന്നെ ഒന്ന് കണ്ടു. എനക്ക് കേസൊക്കെ. ഞാൻ ഒരിക്കലേ നമ്മുടെ ഒരു കർത്തൃദാസനുമായിട്ട് യോഗം നടത്തുക. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പുള്ളി നല്ല ചടികടാൻ നിൽക്കുന്ന ആളാ. പുള്ളി പറഞ്ഞു, ഒരപ്പച്ചൻ്റെ പേര് പറഞ്ഞു. ഞാൻ പേര് മാറ്റി അങ്ങ് പറയുക, അല്ലെ പിന്നെ ആര് വല്ലതും ഉണ്ട് പക്ഷേ താഴോട്ട് വരുമ്പോൾ എന്നെ ഒന്ന് കണ്ടേച്ച് പോകണമെന്ന് പറയാം. വെറുതെ എന്തിനാ, എനിക്ക് അന്നേ ഓടാനും വയ്യ. അപ്പം പാസ്റ്റർ പറഞ്ഞു, ഇപ്പം വാക്കേലെ അച്ചായം പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കുമെന്ന് പ്രാർത്ഥിച്ച് യോഗം നിർത്താൻ പോവാ. ഇപ്പം വാക്കേലെ അച്ചായം പ്രാർത്ഥിച്ച് യോഗം നിർത്തും. കുറച്ച് കഴിഞ്ഞിട്ടും പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. പുള്ളി നോക്കിയപ്പോൾ അച്ചായം പതുക്കെ എഴുന്നേറ്റ് മുണ്ടൊക്കെ ഒന്ന് മടക്കൊന്ന് പിന്നെ പുള്ളിയുടെ കയ്യിലാ, ഓ ഉടുത്ത് വരുന്ന കൊണ്ട് ബേബി പ്രാർത്ഥിച്ച് പെട്ടെന്ന് യോഗം നിർത്ത്, ഞാൻ പിന്നെ തരാന്ന്. തന്നെ സമയം കളയരുത്. സമയമധികമില്ല. ഇത് രക്ഷാദിവസമാ, ഇത് സുപ്രസാദ കാലമാ. നാളെയാകട്ടെ മറ്റന്നാളാകട്ടെ അടുത്ത ആഴ്ചയാകട്ടെ അടുത്ത ദിവസമാകെ, ഇത് നീക്കി വെക്കേണ്ട സമയവും സന്ദർഭവുമല്ല. ഇന്ന് രാത്രി രക്ഷാദിവസമാ, ഇത് സുപ്രസാദ കാലമാ. ഇന്ന് രാത്രി ഈ പന്തലിൽ വന്ന ആമേൻ പ്രിയപ്പെട്ടവർ യേശുവിനെ രക്ഷകനായിട്ട് ഏറ്റെടുത്ത് പോകണം. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചവർ ഇന്ന് രാത്രി സ്നാനമനുഷ്ഠിക്കുവാൻ തീരുമാനമെടുക്കണം. ഒക്കുന്നെങ്കിൽ രാത്രി തന്നെ പോയി മുങ്ങണം. ആരും മുക്കാനില്ല, ഞാൻ മുക്കുകയും ചെയ്യാം. ഞാൻ ഒരു ജോഡി ഡ്രസ്സുമായിട്ടാണ് വന്നേക്കുന്നത്. എനിക്കറിയാം അഥവാ എന്ത് പിന്നെ അന്നേരം പിന്നെ എനിക്കോ തുണിയില്ല തങ്കമ്മ എന്ന് പറഞ്ഞ് പോകാൻ നേരമില്ല. അന്നേരം ഒരു ജോഡി കൊണ്ടുവന്നിട്ടുണ്ട്. രാത്രി തന്നെ മുക്കും. രാത്രി മുക്കിയെന്ന പുസ്തകത്തിൽ വാക്യമുണ്ടല്ലോ. കർത്താവിൽ മൺമറഞ്ഞ മുട്ടൻ ഗീവർഗീസനെ രാത്രി തന്നെ മുക്കിയെന്ന മഠത്തിലെത്തുകാരുടെ കുളത്തിലെങ്ങാണ്ട രാത്രി കുടിക്കാൻ കുടിച്ച കുളമാണ്, അതിനകത്ത് രാത്രി മുക്കി. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത് പ്രമാണമാ. ഇന്ന് രാത്രി രക്ഷാദിവസമാ. ഈ രാത്രി സുപ്രസാദ കാലമാ. അഭിഷേകം പ്രാപിക്കാൻ താല്പര്യമുള്ളവർ ഇന്ന് രാത്രി ദൈവത്തോട് പ്രാർത്ഥിക്ക്. അവിടുത്തെ സമയമെങ്കിൽ ഇന്ന് രാത്രി ദൈവം നിന്നെ നിറയ്ക്കുമെന്ന്. കാലമേറെ ചൊല്ലുവാനില്ല നാളെ എന്നത് നിനക്കുള്ള കാലമേറെ
നിനക്കുള്ളതല്ല ചൊല്ലുവതില്ല,
നാളെ എന്നത്
നിനക്കുള്ളതല്ല.
ആകാലത്തികവിൽ
കാന്തൻ വന്നിടും
കാത്തിരിക്ക നീ ശൂല ഓ കാലത്തികവിൽ ഗ്ലോറി.
ശൂലേമിയാളെ, കാന്തൻ വന്നിടും കാത്തിരിക്ക നീ ശൂലേമിയാളെ.
ഇന്ന് രാത്രി സുപ്രധാന കാലമാ. ഈ രാത്രി രക്ഷാ ദിവസമാ. യേശുവിനെ ഉള്ളത്തിലേറ്റെടുത്ത് ഒരു ദൈവ പൈതലായിട്ട് വേണം ഇന്ന് രാത്രി ഈ ഗ്രൗണ്ട് വിട്ട് നീ പോകാൻ. ഉടനെ ഉടനെ, പിന്നത്തേക്ക് സമയം വെച്ച് നീട്ടരുത്. ഉടനെ. അവിടെ രണ്ട് മൂന്ന് തെളിവ് തരാം. ഉടനെ എന്ന് 10-ാം വാക്യം വായിച്ചേ. 10-ാം വാക്യം 1:10. ഓ വായിക്കും.
വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ
ഉടനെ ഉടനെ, അമാന്തിച്ചില്ല. ആ 1-ാം അധ്യായത്തിന് 42 വായിച്ചേ.
ശുദ്ധമാക എന്ന് പറഞ്ഞ ഉടനെ
ഉടനെ ശുദ്ധമാകാ എന്ന് പറഞ്ഞ ഉടനെ. 2:2 വായിച്ചേ.
വാതിൽക്കൽ
ഉടനെ വാതിക്കൽ.
പോലും ഇടമില്ലാതെ വണ്ണം പലരും വന്നുകൂടി.
ഇനി 6-ാം വാക്യം വായിച്ചേ, 3:6.
ഉടനെ പരീശന്മാർ പുറപ്പെട്ട്.
ഉടനെ, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്, നേരമില്ലാത്ത ഉടനെ എല്ലാം 40 പ്രാവശ്യത്തോളം ഉണ്ട് ഉടനെ എന്ന്. അപ്പൊ ഉടനെ ഉടനെ ഉടനെ. അതുകൊണ്ടാ 16 അധ്യായത്തിൽ ഒതുക്കി, വലിച്ചു വാരിയൊന്നും പറഞ്ഞില്ല. സ്തോത്രം. എല്ലാം പെട്ടെന്നാ പെട്ടെന്നാ പെട്ടെന്നായിരിക്കണം കേട്ടോ. എപ്പോഴും അവസരം കിട്ടുകയല്ല കേട്ടോ. ആരാധിക്കാന്ന് പറഞ്ഞാൽ ആമൻ അന്നേരം ദൈവത്തെ ആരാധിച്ചോണം. പാട്ട് പാടാന്ന് പറഞ്ഞാൽ അന്നേരം പാട്ട് പാടിക്കോണം. ചിലക്ക് പിന്നെ സന്ദർഭോചിതമായിട്ട് പാടാനൊന്നും ആകെ രണ്ട് പാട്ടുമായിട്ടായി നടക്കുന്നത്. അത് മരണ വീട്ടിലത് തന്നെ, കല്യാണ വീട്ടിലത് തന്നെ, പ്രതിഷ്ഠയ്ക്കും അത് തന്നെ, കൊച്ചിനെ പ്രതിഷ്ഠയ്ക്കും അത് തന്നെ, യാത്ര പോകുമ്പോഴും അത് തന്നെ, എല്ലാ ഈ ആകെ 3 പാട്ടുണ്ട്. ഞങ്ങളാണ്ട് സുബിന്റെ അമ്മാച്ചൻ്റെ വീട്ടിലൊരു യോഗത്തിന് പോയി. അസൻ്റെ കൊച്ചിൻ്റെ പ്രതിഷ്ഠ, കൊച്ചിൻ്റെ പ്രതിഷ്ഠയാണ്. വന്ന് യോഗം ലീഡ് ചെയ്തത് സുബിൻ്റെ ഫാദറാ, ബെന്നിച്ചനാ. പ്രാർത്ഥിച്ചേച്ച് പറഞ്ഞ് നമുക്കൊരു പാട്ട് പാടാം. ആരും പാടുന്നില്ല. നമ്മൾ അതിഥികളായിട്ട് ചെന്നപ്പോൾ നമ്മളെ ചില സഭയിലൊക്കെ ആസ്ഥാന ഗായകരുണ്ട്. ആസ്ഥാന ഗായകര്. അപ്പം അവരിയ്ക്കുമ്പോൾ നമ്മൾ കയറി പാടി അവർക്ക് ഇഷ്ടപ്പെടുത്തും. അതുകൊണ്ട് ഞങ്ങൾ മിണ്ടില്ല, അവരാരും പാടും. അപ്പം ബെന്നിച്ചായൻ പറഞ്ഞ് പാട്, ആരും പാടുന്നില്ല. ഒരു യോഗം അങ്ങോട്ട് തുടങ്ങുക. ഉടനെ പാടി. ഒരമ്മ പാടുക, ഒലിവുമല ഒരുങ്ങിക്കഴിഞ്ഞല്ലോ. ഒരു യോഗം ആരംഭിക്കുമ്പോ ഇതാണോ പാടുന്നത്? ഒലിവുമല അതിന് ഈ തള്ളയ്ക്കെന്നാ?
നിങ്ങൾ ചിരിക്കാൻ പറഞ്ഞല്ല, ഒരു യോഗം ആരംഭിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതിഗീതം പാടണം. കാരണം ആരാധനയ്ക്കും സ്തോത്രത്തിനും പുകഴ്ചയ്ക്കും ബഹുമാനത്തിനും മഹത്വത്തിനും യോഗ്യൻ ഒരുവൻ മാത്രമാ. വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കുന്ന കുഞ്ഞാടേ നീ യോഗ്യൻ, നീ മാത്രമാ യോഗ്യൻ. ഒരു ആരാധന തുടങ്ങുമ്പോൾ ദൈവത്തെ അതിനൊക്കെ മിടുമിടുക്കര് ബ്രദറുകാരാ. അത് അഭിനന്ദിക്കാതിരിക്കാം. അവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക, അണുവട തെറ്റിച്ചാൽ അന്നേരം പിടി. അവര് ദൈവത്തെ സ്തുതിക്കുന്ന പാട്ടാ തുടങ്ങുന്നത്. സ്തുതിഗീതമുണ്ട്, അതവർക്കറിയാം. അവരങ്ങനെ നമ്മുടെ ആൾക്കാർ യോ ദൈവമേ അങ്ങ് സങ്കടം വരും. കൺവെൻഷൻ തുടങ്ങിയാൽ ഉടനെ സ്തുതിഗീതമല്ലല്ലോ ചിലടത്ത് പാട്ട്. ഇവര് രണ്ട് പാട്ടുമായിട്ട് വന്നിട്ടുണ്ട്, അത് വെച്ചങ്ങ് പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ കീച്ചുക. അതല്ല, ഈ ദൈവത്തെ സ്തുതിക്കുന്ന പാട്ട് പാടണം. നമ്മുടെ മഹത്വമെല്ലാം മറച്ചു വച്ചേക്കണം. മഹത്വത്തിന് യോഗ്യൻ ദൈവമാ. ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ ആമേൻ പുകഴ്ത്തുന്ന പാട്ടുകൾ വേണം. മുമ്പ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒരു പാട്ട് കേട്ടു, നന്നായിരിക്കുന്നു. എന്തുവാ? ദൂതർ സ്തുതിക്കും നാഗവല്ലഭൻ പിറന്നു ഗോശാലയിൽ. അതാരാ പാടിയത്? നല്ല പാട്ടാ. അല്ലാതെ ഒലിവുമല ഒലിയി കഴിഞ്ഞു കണ്ട് ജോസ് പാസ്റ്റർ പറഞ്ഞത്, ഒരാൾ പാടാൻ പറഞ്ഞു ശാന്ത തുറമുഖം അടുത്ത്, അതിന് നിനക്ക് അവള് തുറമുഖമെങ്കിലും അടുത്ത് നീ എവിടാന്ന്? ശാന്ത ഒന്നു ശാന്ത തുറമുഖം. പുള്ളി പറഞ്ഞ അവള് തുറമുഖം അടുത്തല്ലോ, നീ ഇപ്പൊ എവിടാ? സന്ദർഭോചിതമായിട്ട് പാട്ട് പാടി വേണം ദൈവത്തെ മഹത്വപ്പെടുത്താൻ. ആട്ടെ, നമ്മുടെ വിഷയമല്ല, നമുക്ക് വിഷയം വിട്ടേക്കാം. അപ്പൊ ഉടനെ